കേരള പുലയർ മഹാസഭ സംസ്ഥാന സമ്മേളനം മെയ് 3, 4 തീയതികളിൽ മുക്കട വ്യാപാര ഭവൻ ഹാളിൽ നടക്കും. 4-ന് രാവിലെ 10-ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജയകുമാർ പതാക ഉയർത്തും. സമ്മേളനം മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
കേരള പുലയർ മഹാസഭ സംസ്ഥാന സമ്മേളനം മെയ് 3, 4 തീയതികളിൽ കുണ്ടറ മുക്കട വ്യാപാരി ഭവൻ ഹാളിൽ നടക്കും. 4-ന് രാവിലെ 10-ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജയകുമാർ പതാക ഉയർത്തും. തുടർന്ന് ചേരുന്ന സമ്മേളനം മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും.
പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ രജിസ്റ്റേർഡ് സാമുദായിക സംഘടനകൾ, ജാതി സംഘടനകൾ അവരുടെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ എഴുതി കൊടുക്കുന്ന ലെറ്റർ ഹെഡിൽ ഒപ്പിട്ട് സീൽ ചെയ്ത് കൊടുക്കുന്ന ലെറ്റർ ഹെഡിൻ്റെ ലെറ്ററിൻ്റെ ശുപാർശ അടിസ്ഥാനത്തിലായിരിക്കണം ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് എന്നുള്ളൊരാവശ്യം ഞങ്ങൾ ഗൗരവമായി ഈ പത്രസമ്മേളനത്തിൽ ഉന്നയിക്കുകയാണ്. കാരണം സമീപകാലത്ത് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ആര് ചെന്നാലും ആര് രണ്ടാൾ ശുപാർശ ചെയ്താൽ അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പ്രവണത കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ ഭൂഷണമല്ല. അപ്പം അതുകൊണ്ട് ഇതിന് കൃത്യമായ ഒരു നിയമനിർമ്മാണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധങ്ങളായ ആവശ്യങ്ങൾ, ഇപ്പോൾ കുട്ടികളുടെ ലാഭം ഏകദേശം 600 കോടി രൂപയോളമാണ് കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ ഗ്രാൻറ്റ്, സ്കോളർഷിപ്പ് ഉൾപ്പെടെ കൊടുക്കാനുള്ളത് കേരളത്തിൽ. അതുപോലെ തന്നെ ഭവന നിർമ്മാണം 4 ലക്ഷം രൂപയാണ്. അത് 2016-ലെ വില നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് സർക്കാർ ഉണ്ടാക്കിയ ഒരു വീട് നിർമ്മാണത്തിന് ആവശ്യമായ അസംസ്കൃത പദാർത്ഥങ്ങളുടെ വില നിലവാരത്തിൻ്റെയും അന്നത്തെ കൂലി 2016-ലെ കൂലി നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 4 ലക്ഷം രൂപ അത് തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്.
പി.സി. വിഷ്ണുനാഥ് എംഎൽഎ മുഖ്യാതിഥിയാകും. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ പങ്കെടുക്കുമെന്ന് സംസ്ഥാന president VK. Babu, general secretary N D. Velayudhan, ഖജാൻജി മധു തെറ്റിച്ചിറ, സംഘടനാ സെക്രട്ടറി ഇളമ്പള്ളൂർ തുളസീധരൻ, സ്വാഗത സംഘം കൺവീനർ കെ അശോകൻ എന്നിവർ അറിയിച്ചു.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക അധസ്ഥിത ജനവിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള അവരുടെ ഇന്നത്തെ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനോ അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നതിനോ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താനോ അവർക്ക് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഈ ജനവിഭാഗത്തെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് ഈ എംഎൽഎമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വരും കാലങ്ങളിൽ വളരെ ശക്തമായിട്ട് ഈ 16 എംഎൽഎമാരെയും പ്രതിരോധിക്കുന്ന തരത്തിലേക്കുള്ള നിലപാട് സ്വീകരിക്കുവാൻ കേരള പുലയർ മഹാസഭ സന്നദ്ധമായി മാറും എന്നുള്ള ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
News bureau, Kundara.